ഇവിടെ അറുപത്തേഴ് രൂപയാണ് പെട്രോളിന് എഴുതിയിരിക്കുന്നത്, അറുപത്തേഴ് രൂപ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ചാരായം മേടിച്ച് കള്ള് മേടിച്ച് കുടിക്കുന്നതാണ് ഇവിടെ ലാഭം തോന്നുന്നു. ഒട്ടും ആൾത്തിരക്കില്ലാത്ത, വാഹനത്തിരക്കില്ലാത്ത Paro എന്ന നഗരത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സാദാ ചായ കുടിക്കാൻ ഒരു ടീ ഷോപ്പിൽ കയറി. ഇതിവിടെ വഴിയോരത്തുള്ള ഒരു സാധാരണ ചായക്കടയാണ്. അവിടെ നമ്മൾ രണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്, നോർമൽ ടീ. ഇവിടെ ഏത് കടയിലും വളരെ സുലഭമായി ലഭിക്കുന്നതാണ് മദ്യം. ക്യാഷ് കൗണ്ടറിൽ കണ്ടില്ലേ മദ്യക്കുപ്പി ഇരിക്കുന്നത്? പെഗ്ഗായിട്ടും ഫുൾ ബോട്ടിലായിട്ടും നമുക്കത് കിട്ടും.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഈ സാധനം. How much?
Sixty.
Sixty.
അപ്പോൾ നമ്മൾ ഈ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് എത്ര രൂപയെന്ന് പറഞ്ഞപ്പോൾ സിംഗിൾ ടീ സിംഗിൾ ടീക്ക് അവർ മുപ്പത് രൂപയാണ് ചാർജ് ചെയ്തത്. ഓക്കെ, മുപ്പത് മുപ്പത് അറുപത് രൂപ കൊടുത്തു. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ അവിടെ കുപ്പിയിൽ ആൽക്കഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വില ചോദിച്ചു. അപ്പോൾ അതിന് ഫുള്ളിന് അവർ വില പറഞ്ഞ് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ചാരായം മേടിച്ച് കള്ള് മേടിച്ച് കുടിക്കുന്നതാണ് ഇവിടെ ലാഭം തോന്നുന്നു. ചായയേക്കാൾ ലാഭം ആൽക്കഹോൾ മേടിച്ച് കഴിക്കുന്നതാണ് ഏകദേശം. ഈ സ്ഥലം എവിടെയാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? ഇത് നമ്മുടെ Bhutan, Bhutan ഇലെ Paro എന്ന് പറയുന്ന നഗരമാണിത്. അവരിവിടെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ മലഞ്ചെരിവിലെ വാസയോഗ്യമായ സ്ഥലങ്ങളിൽ അവർ ബിൽഡിങ്ങുകൾ പണിത് താമസിക്കുന്നു. ചുറ്റും മലകളാൽ സമൃദ്ധമാണ് ഇവിടുത്തെ ഓരോ നഗരവും. ഒരു മല കഴിഞ്ഞാൽ മറ്റൊരു മല, അത് കഴിഞ്ഞാൽ വേറൊരു മല, അങ്ങനെ മലകളുടെ ഒരു നിര തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ വളരെ സാധാരണമായ കാഴ്ചകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഇവിടുത്തെ വയലും അതുപോലെ തന്നെ മരപ്പണി നടത്തുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് നടക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മരങ്ങളിവിടെ ചിന്തൂര് തള്ളി ശരിയാക്കിയെടുക്കുന്നത് കണ്ടു. പാരോയിലെ ഏകദേശം നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനാണിത്. ഇവിടുത്തെ തിരക്കെന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്നും നാളെ കാലത്ത് തന്നെ പുറപ്പെടുന്നത് കൊണ്ട് Bhutan ന്റെ ഓർമ്മയ്ക്കായി എന്തെങ്കിലുമൊക്കെ ഒന്നും വാങ്ങണമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറിയിട്ട് ടൈഗർ നെസ്റ്റിൻ്റെ ഒരു മിനിയേച്ചർ, ഒരു മാതൃകാ രൂപം വില ചോദിച്ചു. അതിൻ്റെ മൂല ചെറുതായി ഒന്ന് പൊട്ടിയിട്ടുള്ളത് കൊണ്ട് നാനൂറ് രൂപയ്ക്ക് തരാൻ അവർ സമ്മതിച്ചു.
में थोड़ा कलर डाल दे, ऐसे ही वाला कलर डाल दोगे तो ना, क्योंकि इधर भी ना थोड़ा रफ टाइप का ही है, इधर पे आप ना ग्रीन कलर अप्लाई करोगे तो ना it won't look like defected one also.
ഡാ, നിനക്കിത് സാധനമുണ്ട്.
Okay, what's your name?
My name is Menuka sir.
Menuka.
<laughs>
Okay Babu, ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തോളൂ ഇതിന് കേട്ടോ.
ഡാ, ഇത് മേടിക്കാം നിനക്ക്.
ഏതാ? അപ്പോൾ ഇന്ന് കാലത്ത് ഞങ്ങൾ പാറോയിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. ഞങ്ങളുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് മേലെ കെട്ടി പൊതിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നു. ഫുൻഷോളിംഗ് എന്ന് പറയുന്ന Bhutan ന്റെ അതിർത്തി നഗരത്തിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അവിടെ ഇന്ന് രാത്രി സ്റ്റേ ഉണ്ട്. അവിടെ എത്താനായിട്ട് ഏകദേശം നാല് മണിക്കൂറോളം യാത്ര ചെയ്യണം. ഇവിടുത്തെ ഏക വിമാനത്താവളമായ Paro എയർപോർട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കാണും. അതുപോലെ തന്നെ ചലാല പാസ് എന്ന് പറയുന്ന ഒരു സ്ഥലവും നമ്മൾ സന്ദർശിക്കും. സമുദ്രനിരപ്പിൽ നിന്നും പതിമൂവായിരത്തി ഇരുന്നൂറ് അടി ഹൈറ്റിലാണ് ഈ ചലാല പാസ് സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങൾ എത്തിച്ചേരാവുന്ന Bhutan ഇലെ ഏറ്റവും ഹയസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഇതാണ്. അവിടെ നിന്നും ഹിമാലയൻ പർവ്വത നിര നിരകളുടെ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. Paro എയർപോർട്ടും അതുപോലെ ചലാല പാസിലെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഞങ്ങൾ താമസിച്ച രണ്ട് ദിവസം താമസിച്ച ഹോട്ടൽ. ഇവിടെ നിന്ന് ഞങ്ങളിന്ന് പുറപ്പെടുകയാണ്. ഏകദേശം എല്ലാ ബാഗുകളും മേലേക്ക് കയറ്റി കഴിഞ്ഞു. ഇനി എൻ്റെ ആണെന്ന് തോന്നുന്നു ഒന്നോ രണ്ടോ ബാഗ് മാത്രമേ ഇനി മേലേക്ക് പോകാനുള്ളൂ. ഫുൻഷോളിങ്ങിൽ ചെന്നിട്ട് നമുക്ക് പെട്രോൾ പമ്പിലൊന്ന് പോയി നോക്കണം. ഇത് നമ്മുടെ Bhutan ഇലെ ഒരു പെട്രോൾ പമ്പാണ്. ഈ പെട്രോൾ പമ്പിൽ നമുക്ക് നോക്കാൻ വന്നത് ഇവിടുത്തെ പെട്രോൾ പ്രൈസും ഡീസൽ പ്രൈസൊക്കെ എങ്ങനെയാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സഹായം കൊണ്ട് ജീവിച്ചു പോകുന്ന എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു രാജ്യമാണ് Bhutan. ഇന്ത്യൻ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. എല്ലാ പദ്ധതികളും പ്ലാൻ ചെയ്യപ്പെടുന്നത് നമ്മുടെ ധനസഹായത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് എത്ര എത്രയാണ് പെട്രോൾ റേറ്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആ ഡീസലിൻ്റെ റേറ്റും.
വേറെ ഏഴ്
ആ ഇവിടെ അറുപത്തേഴ് രൂപയാണ് പെട്രോളിന് എഴുതിയിരിക്കുന്നത്. അറുപത്തേഴ് രൂപ മൂന്ന് അറുപത്തേഴ് പോയിൻറ്റ് പൂജ്യം ത്രീ.
ഡീസൽ ഡീസലിന്.
വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം, നോക്കിയോളൂ. അറുപത്തേഴ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിറ്റർ പെട്രോൾ അടിക്കാം കേട്ടോ. പിന്നെ മറ്റൊരു സംഗതി നമ്മൾ ശ്രദ്ധിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ ഹോൺ അടിക്കുന്ന ശബ്ദം കേട്ടിട്ടില്ല. ഹോണടി ശബ്ദം കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ആരും അങ്ങനെ ഹോൺ മുഴക്കി പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ പോലെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഹോൺ മുഴക്കി പോകുന്നവരല്ല ഇവിടുത്തെ ആളുകൾ. ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ്. നമ്മളെ കണ്ടാൽ പോലും അവർ ഹോൺ അടിക്കില്ല, അവർ സ്റ്റോപ്പ് ചെയ്യുള്ളൂ വഴി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, ക്രോസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ. ഇവിടെ ഒരു ബിൽഡിംഗ് കാണുന്നില്ലേ? ഇതാണ് നമ്മൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് വരുന്ന ബിൽഡിങ്. Bhutan ന്റെ ഇമിഗ്രേഷൻ സെൻറ്റർ അതാണ്. അവിടുത്തെ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഇപ്പുറേ കിടക്കുന്നത്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ Bhutan ആയി. ഈ ഗേറ്റിന് അപ്പുറം ഇന്ത്യ, ജയ്ഗോ എന്ന് പറയുന്ന അവരുടെ നമ്മുടെ സിറ്റിയാണ്. രണ്ട് രണ്ട് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. വ്യത്യാസമാണ് ഇവിടെ ഇപ്പുറം വളരെ ശാന്തമാണ്, ഇവിടെ ജന ജനങ്ങളൊക്കെ വളരെ കുറവാണ്. ആ ഗേറ്റിനപ്പുറമാണെങ്കിൽ ഒരുപാട് ആൾത്തിരക്കുള്ള വലിയ തിക്കും തിരക്കും ബഹളമൊക്കെയുള്ള ഒരു സ്ഥലമാണ്, ഒരു സ്ട്രീറ്റാണ് അവിടെയുള്ളത്. അത് രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് Bhutan ന്റെ അതിർത്തിയിലുള്ള ഒരു ഗേറ്റിൻ്റെ അപ്പുറത്താണ്. ഈ കാണുന്ന ഗേറ്റിനപ്പുറം ഇന്ത്യയാണ്. ജയ്ഗോൺ എന്ന് പറയുന്ന ജയ്ഗോൺ എന്ന് പറയുന്ന ഇന്ത്യൻ സ്ഥലം. അതിന് തൊട്ടിപ്പുറത്ത് ഫുൻഷോലിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. ഫുൻഷോലിങ്ങിലാണ്. ഫുൻഷോലിംഗ് അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഗേറ്റാണ്. ഈ ഗേറ്റ് അപ്പുറത്ത് കടന്നു വരുന്ന വണ്ടികൾ ഈ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്. ഈ Bhutan ഗേറ്റിൽ നിന്നും ഹോട്ടലിൽ പോയി ഒരു ചായ കുടിച്ചിട്ട് വേണം വരാൻ. ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിൽ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ച് തെരുവോരത്തേക്ക് ഇങ്ങനെ കണ്ണും നട്ടിങ്ങനെ ഇരിപ്പാണ്. ഇന്ന് ഇവിടുന്ന് കാലത്ത് പുറപ്പെടണം. അതിർത്തി കടന്ന് ഇന്ത്യയിലൂടെ പോകേണ്ട ദിവസമാണിന്ന്. അപ്പോൾ ഒരു ചായ കുടിക്കുകയാണ്.
ചായ മാത്രമല്ല, പഴമുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്, ബ്രെഡുണ്ട്.
ആ പഴമുണ്ട്, ഉണ്ട്, അതൊക്കെ അതൊക്കെ ഉണ്ടല്ല, ഉണ്ടായിരുന്നു. എല്ലാം തിന്ന് തീർത്ത് തീ തിന്ന് തീർത്ത് ഇങ്ങനെ ഇതെല്ലാം കണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
തീറ്റ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരുന്നത്. ആലു പൊറോട്ടയുണ്ട്. അവിടെ കാണിക്കും.
അപ്പോൾ Bhutan ഇൽ നിന്നും കഴിക്കുന്ന അവസാനത്തെ ഭക്ഷണമാണ്. ഇനി ഇന്ത്യയിൽ ചെന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഈ ഭക്ഷണം തന്ന റെസ്റ്റോറൻറ്റിന് നന്ദി പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് നേരം. എട്ട് മണി എട്ടരയോട് കൂടി ഇവിടുന്ന് പോകണം. Bhutan ഗേറ്റ് കടന്ന് ഇന്ത്യയിലേക്ക് ചെന്ന് അവിടെ വെസ്റ്റ് ബംഗാളിൽ ബാഗ്ദോഗ്ര ഗ്രാമത്തിലാണ് ഇന്ന് താമസിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. നിങ്ങളുടെ jobs travel vlog. Bye bye.